Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കായിട്ട് വന്നേക്കണം. ഈവനിങ് മാത്രമല്ല, Breakfastനും ഉപയോഗിക്കാം ഇത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ആവശ്യം. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് നുള്ളു ഉപ്പ്, ഏലക്ക പൊടിച്ചത്, അതിന് കുരു മാത്രം ഇടണുള്ളൂ കേട്ടോ. ഏലക്ക വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്കിത് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. ഇതിനായിട്ട് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാണ് കേട്ടോ. ഇതിനെ പറയുന്നത് മുട്ടപ്പത്തിരി. പലയിടത്തും പല പേരിൽ അറിയപ്പെടും. ഞങ്ങളുടെയൊക്കെ ഇവിടെ മുട്ടപ്പത്തിരി എന്ന് തന്നെ അറിയപ്പെടുന്നത്. ഇത് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ആ മുട്ടത്തോട് കളയണ്ടിട്ട് അതിന് വേണ്ട, നമുക്കതിന് വേറെ ഉപയോഗമുണ്ട്, അത് മാറ്റി വെച്ചേക്കണം കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മൈദപ്പൊടി വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കണമൊക്കെ ഉപയോഗിക്കട്ടെ. ഞാനിപ്പോൾ ഇത് മതി എനിക്ക് വൈകുന്നേരത്തേക്ക്, കാരണം കുറച്ച് മതി, അതുകൊണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ വേണമെങ്കിൽ അധികം മൈദപ്പൊടി ഉപയോഗിക്കണമെങ്കിൽ രണ്ട് മുട്ട ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മുട്ട മതിയെങ്കിൽ അത് മതി. മുട്ടയും മൈദപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആകുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിനകത്തേക്ക്. ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ചിച്ച് കുറച്ചിച്ച് ഒഴിച്ചു കൊടുക്കണം. ഈ സ്പൂണൊന്ന് മാറ്റേണ്ട. ഇനി നമുക്കിനി ഇത് ഒരു വിസ്ക് വെച്ചൊന്ന് ഇളക്കാം. അതിന് മുമ്പ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഓവറായിട്ടില്ലെങ്കിൽ വെള്ളമായി പോവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. സ്നാക്ക് ഞാൻ പറയുന്നുള്ളൂ, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണിത്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, കാരണം ഒരു സ്വീറ്റ് ആയിട്ടൊരു സ്നാക്കാണിത്. നമുക്കിത് നല്ലോണം കട്ടയൊക്കെ ഉടച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം നല്ലോണം കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ദേ നല്ലൊരു തിക്ക് ബാറ്റർ ആയിട്ടുണ്ട്. തിക്കും അല്ല എന്നാൽ അത്ര ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഞാൻ ഈ കപ്പിൽ അരക്കപ്പ് വെള്ളമായിട്ട് എടുത്തിരിക്കുന്നത്. എനിക്ക് ഈ അരക്കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നുള്ളൂ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിത് ചട്ടി എടുക്കാം. പത്തിരി ചുടാനിരിക്കുന്ന ചട്ടി ഇതാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ചുട്ടോണ്ടിരിക്കണമെങ്കിൽ മുട്ടപ്പത്തിരിയൊക്കെ ഞാൻ വല്ലപ്പോഴൊക്കെ ചൂടാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇത് വിട്ട് കിട്ടണമെന്നില്ല. സ്ഥിരം ചുടുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പൊ അതിനായിട്ട് ഞാനൊരു ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. ആ ടിപ്പ് നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഈ മുട്ടത്തോട് ഞാൻ കളയില്ലേന്ന് പറയില്ലേ, ആ മുട്ടത്തോടിൻ്റെ ഉള്ളിലെ ചെറിയ ആ വൈറ്റ് പോർഷനൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് ഈ മുട്ടത്തൊണ്ടും ഇതൊക്കെ കൂടി നമുക്ക് നല്ലോണം ഉരച്ചു കൊടുക്കാം. അത് വിട്ട് കിട്ടാനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മച്ചിയൊക്കെ പറഞ്ഞു നമ്മുടെ പാളയം കൂടെ വട ഇലയില്ലേ, ആ ഇലയിട്ടും ആ ഇലയിട്ട് മുറിച്ചാലും മതിയെന്ന്, ഒട്ടിപ്പിടിക്കില്ല. ആ നടുക്ക് ഭാഗൂലേ, അവിടെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇത് മതി, നമുക്കിതൊന്ന് കഴുകിക്കളയാം. ഞാൻ ചട്ടി നല്ലോണം കഴുകട്ടാ, സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആദ്യം ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ശരിക്കും കുറച്ചിടാം കേട്ടോ. കുറച്ചിട്ട് വേണം അത് ചൂടാനായിട്ട്. ആദ്യത്തെ അപ്പം അങ്ങനെ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല കേട്ടോ. രണ്ടാമത്തെ കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണ്. തീ കുറച്ചിടണം കേട്ടോ. ഞാൻ പിന്നെയും പറയാണ്, തീ കുറച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, വേവേയും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ ആദ്യത്തെ അപ്പത്തിന് മാവ് ഒഴിക്കേണ്ട, കുറച്ച് മാവ് ഒഴിക്കണുള്ളൂ. കാരണം ആദ്യത്തെ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പൊ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യാറ്. ആദ്യത്തെ അപ്പം ഞാൻ കുറച്ച് മാവ് ഒഴിച്ചൊന്ന് പരത്തിയെടുക്കേണ്ട. ആ പരത്തി നമ്മ ഈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് ഞാൻ പരത്തിയിട്ട് എടുക്കണേ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അല്ലെങ്കിൽ ചിലവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എല്ലാവരും ഉണ്ടാക്കണേയിരിക്കുള്ളൂ, ഞാനൊന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് ആയപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, ഒന്ന് വെന്തിട്ടുണ്ടോന്ന്. ദേ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ തീ കുറച്ചിടണം കേട്ടോ. ഇത് ഒട്ടി പിടിച്ചിരിക്കുകയാണ്. നമുക്കിത് എടുക്കാം.
ചെറുതായിട്ട് ആദ്യത്തെ ഇങ്ങനെ എന്തായാലും ഇങ്ങനെ ആവും. ആദ്യത്തെ നമുക്കിത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ആ ചട്ടിയും എന്തെങ്കിലും വെച്ചൊന്ന് പിടിക്കണം കേട്ടോ. ഒരു തുണി എന്തെങ്കിലും വെച്ചൊന്ന് പിടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ആദ്യത്തെ പെർഫെക്ഷനോടെ കിട്ടൂല എന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് എടുക്കണ്ട. ആദ്യത്തെ അപ്പം നമ്മ ഒഴിച്ചില്ലേ, ആ വട്ടത്തിൽ തന്നെ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വിട്ട് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കിയ ആ റൗണ്ടിൽ തന്നെ കേട്ടോ ഞാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കണേ. അപ്പൊ പെട്ടെന്ന് വിട്ട് കിട്ടും, അതിന് വേണ്ടിയാണ്. ചെറുതായിട്ട് ബബിൾസ് ഒക്കെ പോലെ വന്നണ്ട, അതിങ്ങനെ പൊട്ടി പൊട്ടി കൊമള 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 പോലെ ഇങ്ങനെ വരും കേട്ടോ. ഇത് വേവായെന്ന് അറിയുന്നത് കണ്ട, ഈ അരിക് കണ്ട നല്ലവണ്ണം ആ മാവിങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞു വലിഞ്ഞു വരും. അതാണ് ഇതിന്റെ വേവായെന്ന് കണക്കാക്കുന്നത്. രണ്ടാമത്തെ വെന്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അത് മാവൊക്കെ വലിഞ്ഞ് നല്ലോണം പെർഫെക്റ്റ് സൈഡിൽ നിന്ന് നല്ലോണം വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അതേ സൈഡ് കണ്ട ഞാൻ കാണിച്ചുതരാം. കണ്ടതേ, നമുക്കിത് ചട്ടകം വെച്ച് എടുക്കാം. കണ്ട, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മുട്ടപ്പത്തിരി. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അങ്ങനെ എല്ലാ മുട്ടപ്പത്തിരിയും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി, നല്ല സോഫ്റ്റും ആയിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മൈദ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഉപയോഗിക്കാം, നമുക്ക് ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം നല്ല തേങ്ങാപ്പാലാണ് കേട്ടോ. അതിൻ്റെ കൂടെ പഞ്ചസാര ഇട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. അതുപോലെ ഇത് നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഉപയോഗിക്കുന്നവർ ഉണ്ടാക്കുന്നവരുണ്ടാവും. നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ചട്ടി തന്നെയാണ്, ചട്ടിയിലായ അതേ ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റ് കിട്ടും ഞങ്ങൾക്ക്. ഞങ്ങൾ പണ്ടേ തുടങ്ങി ആ ചട്ടിയിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മുട്ടപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി വെക്കാം. മധുരമുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിനെ കഴിച്ചു നോക്കാം. കുറച്ചു നേരം വെച്ചാൽ നല്ലോണം സോഫ്റ്റായിട്ട് അലിയോടെ ഞാൻ അപ്പം തന്നെ കാണിക്കുകയാണ് കണ്ട. വായിലിട്ട് അലിഞ്ഞു. ഇത് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. മൂന്ന് നാലിനോ കഴിച്ച പെട്ടെന്ന് വിശപ്പ് അടങ്ങില്ല, വേഗം വിശക്കും. അപ്പൊ ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.